Hello dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടും ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നിങ്ങളുടെ അടുത്ത് ഞാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ അതിന് മുമ്പായിട്ട് നിങ്ങളെ കുറച്ച് കമൻറ്റ്സ് കാണിച്ചു തരാം. വീഡിയോയിലേക്ക് നമ്മൾ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ Lifestylediary എന്ന ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിൽ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്ത് കൊടുത്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് കൃത്യമായിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം ഞാൻ കുറച്ച് നാളുകൾക്ക് മുന്നേ ലേബർ റൂമിൽ വെച്ചിട്ട് എനിക്കുണ്ടായിട്ടുള്ള ഒരു മോശം അനുഭവം ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. വീഡിയോ മീൻസ് എൻ്റെ ഒരു അനുഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ ഒരു അനുഭവം
അനുഭവം ഞാൻ ഷെയർ ചെയ്ത സമയത്ത് ഒരു അറുന്നൂറിന് മുകളിൽ ആളുകൾ എനിക്ക് കമൻറ്റ് സെക്ഷനിൽ വന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ജെന്യൂനായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു, അല്ലാത്ത ആളുകളുണ്ടായിരുന്നു. അപ്പം ഓരോരുത്തരും അവരവരുടേതായിട്ടുള്ള അനുഭവങ്ങളും കാര്യങ്ങളും അതേപോലെ തന്നെ അഭിപ്രായങ്ങളും ഒക്കെ തന്നെ നമ്മുടെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു കമൻസിലൂടെ. അപ്പം എനിക്ക് കോമൺലി എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് കുറച്ച് ആളുകൾ ആ ഒരു വീഡിയോയുടെ അടിയിൽ വന്നിട്ട് കമൻറ്റ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ നിങ്ങളുടെ അടുത്ത് പറയാൻ, എനിക്ക് പറയാനുള്ള കാര്യങ്ങളൊന്ന് വീഡിയോയിലൂടെ തന്നെ വരാമെന്ന് വിചാരിച്ചത്.
ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ അതിൽ കൂടുതൽ ആളുകളും പറയുന്നൊരു കാര്യമുണ്ട്, എന്തിനാണ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയത്, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിട്ടല്ലേ ഇത്തരത്തിലുള്ള മോശം അനുഭവങ്ങൾ നിങ്ങൾക്ക് ലേബർ റൂമിലൊക്കെ ഉണ്ടായത്, ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ ഒരുപാടുണ്ടായിട്ടും എന്തുകൊണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയില്ല എന്നുള്ളൊരു ചോദ്യം. അത് ഒരുപക്ഷെ പല ആളുകളുടെയും മൈൻഡിലുള്ളതായിരിക്കാം. ശരിയാണ്, പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലാണെങ്കിലും പല ആളുകളും പറയുന്നതെന്ന് വെച്ചാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലല്ലേ കുറച്ചുകൂടി ബെറ്റർ പ്രൈവറ്റ് ഹോസ്പിറ്റലിനേക്കായിൽ എന്നൊരു സംഭവം. എനിക്ക് ഇവിടെ തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് ഡെലിവറി സമയത്ത് ഞാൻ ഡെലിവറി അല്ല എൻ്റെ പ്രഗ്നൻസി സമയത്ത് ഞാൻ ഫസ്റ്റ് പോയിട്ടുള്ള ഹോസ്പിറ്റല് പത്തനംതിട്ട ഗവൺമെൻറ് ഹോസ്പിറ്റലായിരുന്നു. പക്ഷേ എനിക്ക് കുറച്ച് ദൂരെ കൂടുതൽ കാരണം എനിക്കവിടെ ഡെലിവറി വരെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. സോ ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് മാറുകയായിരുന്നു. സോ എനിക്ക് പിന്നീടുണ്ടായ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുകയും ചെയ്തു. എനിക്ക് വളരെ മോശപ്പെട്ട അനുഭവമായിരുന്നു അവിടുന്ന് ഉണ്ടായത്. അതിൻ്റേതായിട്ടുള്ള കുറേ ഞാൻ അനുഭവിക്കുകയും ചെയ്തു. പക്ഷേ എനിക്കിത് കോമൺ ആയിട്ട് ഇങ്ങനെ ചോദിക്കുന്ന ആളുകളുടെ അടുത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ, എനിക്ക് സ്വയമേ ഫീൽ ചെയ്തൊരു സംഭവം എന്ന് വെച്ചാൽ, പ്രൈവറ്റ് ഹോസ്പിറ്റലാണെങ്കിലും ഗവൺമെൻറ് ഹോസ്പിറ്റലാണെങ്കിലും ഏത് ഹോസ്പിറ്റലാണെങ്കിലും അവിടുത്തെ ഡോക്ടറെ കയ്യിലാണ് കാര്യങ്ങൾ ഇരിക്കുന്നത്. കാരണം വെച്ചാൽ ഒരു ഡോക്ടർ നല്ലതാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഡോക്ടറാണ് ഒരു പേഷ്യൻറ്റിനെ കറക്റ്റായിട്ട് ട്രീറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരെ അവർക്ക് വേണ്ടുന്ന അവരുടെ ആരോഗ്യ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കണ്ടറിഞ്ഞ് ആ രീതിയിൽ നല്ല രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്ന ഒരു ഡോക്ടറിൻ്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഡോക്ടേഴ്സാണ് മെയിനായിട്ട്, പല ഹോസ്പിറ്റലിലെ അല്ല നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്, ഡോക്ടേഴ്സിനെയാണ്. പിന്നെ ചില ആളുകൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റലാകുമ്പോൾ കുറച്ചുകൂടെയൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ആയിരിക്കുമല്ലോ എന്നുള്ളൊരു ഓപ്ഷൻ പലരും വെക്കുന്നുണ്ട്. അതൊരിക്കലും നമുക്ക് നമുക്കെങ്ങനെ മുൻകൂട്ടി പറയാനായിട്ട് സാധിക്കും? നമ്മൾ എന്താ പറയുക, ഒരു ഹോസ്പിറ്റൽ നല്ലതാണ് എന്ന് വിചാരിച്ചുകൊണ്ടല്ലേ നമ്മൾ ഏതൊരു ഹോസ്പിറ്റലാണെങ്കിലും ഒരിക്കലും നമ്മൾ പന്നൊരു ഹോസ്പിറ്റൽ അറിയാതെ നമ്മൾ ഒരിക്കലും ചെന്ന് കയറിയിട്ട് തല വെച്ച് കൊടുക്കില്ലല്ലോ. ഇപ്പൊ കോമൺ ആയിട്ടുള്ളൊരു ഇഷ്യൂ ആണ് ഇപ്പം ഹോസ്പിറ്റലുകളിൽ എന്തെങ്കിലും അനാസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ ഹോസ്പിറ്റലുകാരാണെങ്കിലും ഇപ്പം ഡോക്ടേഴ്സിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി കഴിഞ്ഞാലും അവരത് ഏൽക്കാറില്ല. അവർക്ക് അവരുടേതായ കുറേ എത്തിക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇന്ന് സർവ്വസാധാരണമായിട്ട് പല ആളുകൾക്കും ഉണ്ടാവുന്ന ഒരു കോമൺ ഇഷ്യൂ തന്നെയാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ എനിക്കന്ന് പറ്റാതെ പോയെന്ന് വെച്ചാൽ നമ്മൾ കുറച്ചൊക്കെ അന്വേഷിച്ചില്ല, അല്ലെങ്കിൽ നേ ഹോസ്പിറ്റലിനെ പറ്റി നമ്മളൊരു ഹോസ്പിറ്റൽ തിരഞ്ഞെടുക്കുമ്പോൾ ആ ഡോക്ടറിനെ പറ്റി നമ്മൾ കൂടുതൽ അന്വേഷിക്കുക, എങ്ങനെയുണ്ട് നേരത്തെ കാര്യങ്ങളോ അങ്ങനെയുള്ള നേരത്തെ ഡെലിവറി കേസുകൾ ഒക്കെ നമ്മൾ കൂടുതൽ അന്വേഷിച്ചിട്ട് പോവുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഇത്തരത്തിലുള്ള ഇഷ്യൂസൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ഇഷ്യൂസ് അറിയ ഇഷ്യൂ അറിയാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് സിസേറിയൻ ആയിരുന്നു, നോർമലായിട്ടുള്ള ഡെലിവറിയുടെ പെയിൻ വന്നിട്ടും എനിക്ക് അവർ എന്താ പറയുക നമ്മുടെ ഡ്രിപ്പൊക്കെ ഇടില്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമേ ചെയ്തില്ല. ചെയ്തില്ലെന്നല്ല, ഡ്രിപ്പ് ഇട്ടു, അത് പകുതിക്ക് വെച്ചിട്ട് അവർ ഡ്രോപ്പ് ചെയ്തു. അപ്പം എന്താ പറയുക, പെട്ടെന്നായിരുന്നു അവർക്ക് അവിടെ കാർഡിൻ്റെ ഫെസിലിറ്റി കിട്ടുന്നൊരു ഹോസ്പിറ്റലായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ ഫിനാൻഷ്യലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ചെറിയ രീതിയിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായി അന്ന്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് മറ്റേ വീഡിയോയിൽ പറയുന്നുണ്ട്. കാണാൻ ആഗ്രഹമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്ക്രീനിൽ ആഡ് ചെയ്തേക്കാം, നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇങ്ങനെ കോമൺ ആയിട്ട് കമൻറ്റ് ഇടുന്ന ആളുകളുടെ അടുത്ത് എനിക്ക് പറയാനുള്ള ഒരു കോമൺ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലേബർ റൂമിൽ എപ്പോഴും എന്താ പറയുക, രോഗികൾ പേഷ്യൻസും ഡോക്ടേഴ്സും നഴ്സുമാരും ഒക്കെ മാത്രമേ ഉള്ളൂ. നമ്മുടെ ലേബർ റൂമിൽ എല്ലാ ഈ പറഞ്ഞ പോലെ എല്ലാ ബന്ധുക്കളെയും അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരെയും ഒന്നും കേറ്റില്ല. അപ്പൊ അതിനകത്തിൽ എന്തൊക്കെ നടക്കുന്നു എന്നുള്ള കാര്യങ്ങൾ വെളിയിൽ നിൽക്കുന്ന നമ്മുടെ റിലേറ്റീവ്സിനൊന്നും മനസ്സിലാക്കാനും സാധിക്കില്ല. സോ നിങ്ങൾ മാക്സിമം ഒരു ഹോസ്പിറ്റൽ തിരഞ്ഞെടുക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് പ്രഗ്നൻസി ഡെലിവറി കേസിന് ഒരു ഹോസ്പിറ്റൽ തിരഞ്ഞെടുക്കുന്ന സമയത്ത് കൂടുതലായിട്ട് എൻക്വയറി നടത്തുക. അതിനുശേഷം മാത്രം നിങ്ങൾ ഒരു ഹോസ്പിറ്റൽ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് എനിക്ക് എൻ്റെ അനുഭവത്തിലൂടെ പറയാനുള്ളത്. അപ്പോൾ ഈ കമൻ്റ് ഇട്ട ആളുകളുടെ അടുത്തും എനിക്ക് പറയാനുള്ളത് അതാണ്. പിന്നെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളുകളും ഉണ്ടാവും, പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആളുകളും ഉണ്ടാവും. എല്ലാവരും ഒന്നും തിരുത്താൻ നമുക്ക് പറ്റില്ല. അപ്പോൾ എനിക്കുണ്ടായ അനുഭവം ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തു. ദൈവഭാഗ്യം കൊണ്ട് എനിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും പിന്നീട് വന്നില്ല. എനിക്ക് മറ്റൊരു ഹോസ്പിറ്റലിൽ പോയത് കാരണം എനിക്ക് എൻ്റെ ജീവൻ തന്നെ തിരിച്ചു കിട്ടിയെന്ന് പറയാമല്ലോ. അതിന് ഞാൻ ഈശ്വരനോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. എൻ്റെ കുഞ്ഞിനും കുഴപ്പമൊന്നുമില്ല, ആരോഗ്യത്തോട് കൂടി തന്നെയാണ് കുഞ്ഞിനെയും കിട്ടിയത്. അപ്പം എല്ലാവരും എല്ലാ കേസിലും എല്ലാവർക്കും ഇങ്ങനെ ഉണ്ടാകണമെന്നില്ല. അപ്പം ചെറിയ നമ്മുടെ അശ്രദ്ധ പോലും നമുക്ക് വലിയ ദുഃഖങ്ങൾ പിന്നീട് ഉണ്ടാക്കും. അപ്പം എല്ലാവരും ഇതേപോലെ ഹോസ്പിറ്റലിൽ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഇതേപോലെ ഹോസ്പിറ്റലിനെ പറ്റി നന്നായിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രം തിരഞ്ഞെടുക്കുക. അപ്പോൾ അടുത്ത സെഗ്മെന്റിൽ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.